മൂക്കിലുണ്ടാകുന്ന കുരുക്കൾക്കുള്ള പ്രതിവിധി. ചിലർക്ക് മുഖത്ത് കുരുക്കൾ പ്രത്യക്ഷപ്പെടില്ല. പകരം മൂക്കിൽ ധാരാളം കുരുക്കൾ വരുന്നത് കാണാം. പ്രത്യേകിച്ച് വലിയ വലിയ കുരുക്കളെല്ലാം പ്രത്യക്ഷപ്പെടുന്നത് തന്നെ മൂക്കിലായിരിക്കും. ഇത്തരത്തിൽ മൂക്കിൽ കുരുക്കൾ വന്നാൽ അത് മാറ്റിയെടുക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 1. മൂക്കിൽ കുരുക്കൾ വന്നാൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കുറച്ച് വസ്തുതകളുണ്ട്. അതിൽ തന്നെ മുഖം ദിവസവും 2 തവണ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. മുഖം തുടയ്ക്കാൻ മൃദുവായ തുണി ഉപയോഗിക്കുക. 2. മുഖം തൊടുന്നത് പരമാവധി ഒഴിവാക്കുക. 3. പൊട്ടലുകൾ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടായാൽ അവയെ ശുചിത്വമായി സൂക്ഷിക്കുക. 4. ടോണർ അല്ലെങ്കിൽ സ്ക്രബ് ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം വൃത്തിയാക്കുക. 5. നിങ്ങളുടെ മുഖത്തിന് അനുയോജ്യമായ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. 6. മുഖത്ത് അമിതമായി എണ്ണമയം നിലനിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. 7. തുളസിയുടെ നീര് മൂക്കിലെ കുരുവിൽ പുരട്ടുന്നത് നല്ലതാണ്. ഇത് കുരുക്കൾ പഴുക്കാതെ വേഗത്തിൽ ഉണങ്ങിപ്പോകാൻ സഹായിക്കുന്നതാണ്. 8. പേരയില അരച്ച് മൂക്കിലെ കുരുക്കളിൽ പുരട്ടുന്നത് നല്ലതാണ്. ഇതും മൂക്കിലെ കുരുക്കൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. 9. അമിതമായി എണ്ണമയമുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കാനും ഉപയോഗിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. മൂക്കിൽ കുരുക്കൾ വരുന്നതിന് പിന്നിലെ കാരണങ്ങൾ പലവിധമാണ്. നമ്മളുടെ ചർമ്മത്തിനുണ്ടാകുന്ന അണുബാധകൾ പലപ്പോഴും മൂക്കിൽ കുരുക്കൾ വരുന്നതിന് കാരണമാകാറുണ്ട്. ഫംഗസ് അണുബാധയും മൂക്കിലെ കുരുക്കൾക്ക് കാരണമാകാം. ഈ അണുബാധകൾ സാധാരണയായി വരണ്ടതും ചൊറിച്ചിലുള്ളതുമായ കുരുക്കൾ ഉണ്ടാക്കുന്നു. കൂടാതെ ഹൈപ്പോതൈറോയിഡിസം, അഡ്രീനൽ അമിതമായി പ്രവർത്തിക്കുന്നത്, PCOS, cystic fibrosis എന്നിങ്ങനെയുള്ള രോഗാവസ്ഥകൾ വരുന്നതും മൂക്കിൽ കുരുക്കൾ വരുന്നതിന് കാരണമാകുന്നുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. മൂക്കിലുണ്ടാകുന്ന കുരുക്കൾക്കുള്ള പ്രതിവിധി. ചിലർക്ക് മുഖത്ത് കുരുക്കൾ പ്രത്യക്ഷപ്പെടില്ല. പകരം മൂക്കിൽ ധാരാളം കുരുക്കൾ വരുന്നത് കാണാം. പ്രത്യേകിച്ച് വലിയ വലിയ കുരുക്കളെല്ലാം പ്രത്യക്ഷപ്പെടുന്നത് തന്നെ മൂക്കിലായിരിക്കും. ഇത്തരത്തിൽ മൂക്കിൽ കുരുക്കൾ വന്നാൽ അത് മാറ്റിയെടുക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 1. മൂക്കിൽ കുരുക്കൾ വന്നാൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കുറച്ച് വസ്തുതകളുണ്ട്. അതിൽ തന്നെ മുഖം ദിവസവും 2 തവണ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. മുഖം തുടയ്ക്കാൻ മൃദുവായ തുണി ഉപയോഗിക്കുക. 2. മുഖം തൊടുന്നത് പരമാവധി ഒഴിവാക്കുക. 3. പൊട്ടലുകൾ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടായാൽ അവയെ ശുചിത്വമായി സൂക്ഷിക്കുക. 4. ടോണർ അല്ലെങ്കിൽ സ്ക്രബ് ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം വൃത്തിയാക്കുക. 5. നിങ്ങളുടെ മുഖത്തിന് അനുയോജ്യമായ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. 6. മുഖത്ത് അമിതമായി എണ്ണമയം നിലനിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. 7. തുളസിയുടെ നീര് മൂക്കിലെ കുരുവിൽ പുരട്ടുന്നത് നല്ലതാണ്. ഇത് കുരുക്കൾ പഴുക്കാതെ വേഗത്തിൽ ഉണങ്ങിപ്പോകാൻ സഹായിക്കുന്നതാണ്. 8. പേരയില അരച്ച് മൂക്കിലെ കുരുക്കളിൽ പുരട്ടുന്നത് നല്ലതാണ്. ഇതും മൂക്കിലെ കുരുക്കൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. 9. അമിതമായി എണ്ണമയമുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കാനും ഉപയോഗിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക.
മൂക്കിൽ കുരുക്കൾ വരുന്നതിന് പിന്നിലെ കാരണങ്ങൾ പലവിധമാണ്. നമ്മളുടെ ചർമ്മത്തിനുണ്ടാകുന്ന അണുബാധകൾ പലപ്പോഴും മൂക്കിൽ കുരുക്കൾ വരുന്നതിന് കാരണമാകാറുണ്ട്. ഫംഗസ് അണുബാധയും മൂക്കിലെ കുരുക്കൾക്ക് കാരണമാകാം. ഈ അണുബാധകൾ സാധാരണയായി വരണ്ടതും ചൊറിച്ചിലുള്ളതുമായ കുരുക്കൾ ഉണ്ടാക്കുന്നു. കൂടാതെ ഹൈപ്പോതൈറോയിഡിസം, അഡ്രീനൽ അമിതമായി പ്രവർത്തിക്കുന്നത്, PCOS, cystic fibrosis എന്നിങ്ങനെയുള്ള രോഗാവസ്ഥകൾ വരുന്നതും മൂക്കിൽ കുരുക്കൾ വരുന്നതിന് കാരണമാകുന്നുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.